അന്യേ ച തത്രായുധശോ രഥനാഗഹൈർവൃതാം യുയുധുഃ സംയുഗേ ദേവാ സഹ തത്ര മഹാസുരാം. അന്യേ ച തത്രായുധശോ രഥനാഗഹൈർവൃതാം യുയുധു സംയുഗേ ദേവ്യാ സഹ തത്ര മഹാസുര. തത്ര അപ്പോൾ അവിടെ, തത്ര സംയുഗേ, സംയുഗം എന്ന് പറഞ്ഞാൽ യുദ്ധം, ആ യുദ്ധത്തിൽ അന്യേ അന്യന്മാരായ, അതായത് മുമ്പ് പറഞ്ഞവരല്ലാത്ത മഹാസുരാച്ച മഹാസുരന്മാരും അയുധശ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ അസംഖ്യം രഥനാഗഹൈ രഥങ്ങൾ, നാഗം എന്ന് പറഞ്ഞാൽ ആനയാണ് ഇവിടെ, ആന കുതിരകൾ എന്നിവയെ കൊണ്ട് വൃത ചുറ്റപ്പെട്ടവരായിട്ട് ദേവ്യാ സഹ ദേവിയോടുകൂടി യുയുധു യുദ്ധം ചെയ്തു. അവിടെ ആ യുദ്ധത്തിൽ മുമ്പ് പേരെടുത്ത് പറയാഞ്ഞവരെ കൂടാതെ മറ്റനവധി മഹാസുരന്മാരും പതിനായിരക്കണക്കിന് തേര്, ആന, കുതിര എന്നിവയോടുകൂടി ദേവിയുമായിട്ട് യുദ്ധം ചെയ്തു. കോടി കോടി സഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥാ ഹയാനാം ച വൃതോ യുദ്ധേ തത്രാഭൂൻ മഹിഷാസുരാം. കോടി കോടി സഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥാ ഹയാനാം ച വൃതേ യുദ്ധേ തത്രാഭൂൻ മഹിഷാസുര. തഥാ പ്രകാരം മഹിഷാസുരാത്തു മഹിഷാസുരനും തത്ര യുദ്ധേ ആ യുദ്ധത്തിൽ രഥാനാം രഥങ്ങളുടെയും ദന്തിനാം ആനകളുടെയും ഹയാനാം കുതിരകളുടെയും കോടി കോടി സഹസ്രൈ കോടി കോടി സഹസ്രങ്ങളാൽ വൃത ചുറ്റപ്പെട്ടവനായിട്ട് അഭൂത് ഭവിച്ചു. ആ യുദ്ധത്തിൽ കോടി കോടി സഹസ്രം തേര്, ആന, കുതിര എന്നിവയാൽ ചുറ്റപ്പെട്ടവനായി മഹിഷാസുരനും ഭവിച്ചു. മഹിഷാസുരൻ യുദ്ധസന്നദ്ധനായി പോർക്കളത്തിൽ ആവിർഭവിച്ചു. മഹിഷാസുരന്റെ സൈന്യസംഖ്യ പറയാനാകാത്തത് കൊണ്ടാണ് കോടി കോടി സഹസ്രം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത്ര വലിയ സൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് മഹിഷാസുരൻ യുദ്ധഭൂമിയിൽ എത്തി. തോമരൈർഭിന്ദിപാലൈശ്ചാം ശക്തിഭിർമുസലൈ തഥാ യുയുധുഃ സംയുഗേ ദേവ്യാം ഖഡ്ഗേ പരശുപട്ടിശൈ. തോമരൈർ ഭിന്ദിപാലൈശ്ച ശക്തിഭിർ മുസലൈ തഥാ യുയുധു സംയുഗേ ദേവ്യാ ഖഡ്ഗേ പരശു പട്ടിശേ. സംയുഗേ യുദ്ധത്തിൽ തോമരെ തോമരങ്ങളാലും ഭിന്ദിപാലേ ഭിന്ദിപാലങ്ങളാലും ശക്തിഭി ശക്തികളാലും മുസലൈ മുസലങ്ങളാലും ഖഡ്ഗേ ഖഡ്ഗങ്ങളാലും പരശു പട്ടിശേ പരശു പട്ടിശം എന്നിവകളാലും ദേവ്യായുധു ദേവിയോട് യുദ്ധം ചെയ്തു. അപ്പോൾ മുൻപ് പറഞ്ഞ സേനാനികൾ യുദ്ധത്തിൽ തോമരങ്ങൾ, ഭിന്ദിപാലങ്ങൾ, ശക്തികൾ, മുസലങ്ങൾ, ഖഡ്ഗങ്ങൾ, പരശുക്കൾ, പട്ടിശങ്ങൾ എന്നീ ആയുധങ്ങൾ കൊണ്ട് ദേവിയുമായിട്ട് യുദ്ധം ചെയ്തു. തോമരം എന്ന് പറഞ്ഞാൽ ഇരുമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഒരായുധമാണ്. ഭിന്ദിപാലം ആനയുടെ ശരീരം പിളർക്കുന്ന ശരം, ശക്തി വേൽ, മുസലം ഇരുമ്പുലക്ക, ഖഡ്ഗം വാള്, പരശു മഴു, പട്ടിശം വീതിയുള്ള ഒരു വാൾ. ഏതാനും ആയുധങ്ങളുടെ പേര് മാത്രമേ പറയുന്നുള്ളൂവെങ്കിലും എല്ലാ ആയുധങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം.